Hi friends, welcome to Sindhu's Curry World. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ഓണത്തിൻ്റെയൊക്കെ ട്രഡീഷണൽ വിഭവമായ പഴം നുറുക്ക് എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ അതിന് രണ്ടച്ച് വെല്ലം, ഞാനിവിടെ ഒന്ന് വെല്ലം എന്ന് പറയും, പല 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 പേര് ശർക്കര ഒക്കെ പറയും. അത് രണ്ടച്ച് ഞാൻ എടുത്തിട്ട് ഒന്ന് മെൽറ്റ് ആവാനായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ പഴം തൊലി കളഞ്ഞിട്ട് ഒരു മൂന്നായിട്ട് നുറുക്കാം. കാരണം പഴം നുറുക്കുക എന്നാണ് സാധാരണ ഇതിനെ പറയുക. അതുകൊണ്ട് തന്നെ ഇതിനെ മൂന്നായിട്ട് നമുക്ക് നുറുക്കാം കേട്ടോ. ഈ പഴം ഒന്ന് ആദ്യം പുഴുങ്ങിയെടുക്കാം. അതിന് ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. ആ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പുഴുങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒഴിച്ച ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഏകദേശം ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ പഴം ആവശ്യത്തിന് ഇതിൽ കിടന്ന് പുഴുങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ ഒരു ഏലക്കായ പൊടിച്ചത് ചേർക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതിലേക്ക് ഞാൻ നമ്മൾ നേരത്തെ രണ്ട് അച്ച് വെല്ലം മെൽറ്റാവാൻ വെച്ചിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. അരിച്ചിട്ട് ഒഴിച്ചോളാം, വില കരണ്ടുണ്ടോയെന്ന് അറിയാനായിട്ട്. എന്നിട്ട് ഈ വെല്ലത്തിൽ കിടന്നിട്ട് ഇതൊന്ന് വേവട്ടെ കേട്ടോ. നമുക്കിതൊന്ന് ഇതിലെല്ലാത്തിലൊന്ന് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇതിൽ കിടന്ന് വേവട്ടെ. അപ്പോൾ ഈ ഓണത്തിന് പഴനുറുക്ക് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. പഴമയുടെ പുതുരുചിയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്തോളൂ. അതുപോലെ ഹൈപ്പ് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് തന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ പഴം ഇവിടെ പഴം നുറുക്ക് ഇവിടെ നല്ല ഈ വെല്ലത്തിൻ്റെ നീരിൽ ചക്കര നീരിൽ കിടന്ന് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പഴം പുഴുങ്ങിയെടുത്തു. ഇനി ചക്കര നീരിൽ കിടന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫ്ലേവറിന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു ഇപ്പോൾ കുറച്ച് നമുക്ക് ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കണില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു അമ്പത് ഫിഫ്റ്റി എം എല്ലിൻ്റെ അത്രയ്ക്ക് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ കേട്ടോ, അതിലും കൂടി ഇത് കിടന്നൊന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലൊന്ന് കിടന്ന് ഈ തേങ്ങാപ്പാലും കൂടെ ഈ നാളി പഴം അബ്സോർബ് ചെയ്തെടുക്കട്ടെ. എനിക്ക് മധുരം മനസ്സിലായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും പറയാറുണ്ട് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പിട്ടോളൂ എന്ന്. ഞാനത് നേരത്തെ ഇടാം, വെല്ലത്തിൻ്റെ ഒപ്പം ഇടായിരുന്നു, അപ്പോൾ ഇടാൻ വിട്ടുപോയി. പിപ്പിട്ടാലും മതി, നമുക്കൊരു പിഞ്ച് ഇട്ടാൽ മതി. ഇനി ഇത് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കിത് ആ പഴത്തിൻ്റെ നീരും നാളികേരപ്പാലിലെ പഴമൊന്നും കൂടെ വേവട്ടെ കേട്ടോ.
അപ്പോൾ നമ്മുടെ പഴം നുറുക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് നമ്മൾ ഏറ്റവും അവസാനം സദ്യക്ക്, പഴ സദ്യക്ക് ഏറ്റവും അവസാനം ചെയ്യുന്ന ഒരു വിഭവമാണിത്. കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ, സൂപ്പർ ടേസ്റ്റാട്ടോ. Bye, thanks for watching.